ചന്ദ്രനിൽ ആദ്യമായി വിജയകരമായി gps സിഗ്നലുകൾ സ്വീകരിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് nasa. ഇറ്റാലിയൻ ബഹിരാകാശ ഏജൻസിയുടെ സഹായത്തോടെയാണ് nasa ഈ നാഴികക്കല്ല് പിന്നിട്ടത്. ഇതോടെ lunar GNSS receiver experiment ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഭൂമിയെ അടിസ്ഥാനമാക്കിയുള്ള നാവിഗേഷൻ സിഗ്നലുകൾ ട്രാക്ക് ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള ആദ്യത്തെ ഉപകരണമായി മാറി. ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തിൽ നിന്നുള്ള സിഗ്നലുകൾ ചന്ദ്രനിൽ സ്വീകരിക്കുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്ന ഉപകരണമാണ് lunar GNSS receiver experiment. ഭൂമിയിൽ സ്മാർട്ട് ഫോണുകൾ മുതൽ വിമാനങ്ങൾ വരെ നാവിഗേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന GNSS സിഗ്നലുകൾക്ക് സമാനമാണിത്. ഭൂമിയിൽ നിന്നുള്ള നാവിഗേഷൻ സിഗ്നലുകൾ ചന്ദ്രനിൽ ആദ്യമായി വിജയകരമായി gps സിഗ്നലുകൾ സ്വീകരിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് nasa. ഇറ്റാലിയൻ ബഹിരാകാശ ഏജൻസിയുടെ സഹായത്തോടെയാണ് nasa ഈ നാഴികക്കല്ല് പിന്നിട്ടത്. ഇതോടെ lunar GNSS receiver experiment ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഭൂമിയെ അടിസ്ഥാനമാക്കിയുള്ള നാവിഗേഷൻ സിഗ്നലുകൾ ട്രാക്ക് ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള ആദ്യത്തെ ഉപകരണമായി മാറി. ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തിൽ നിന്നുള്ള സിഗ്നലുകൾ ചന്ദ്രനിൽ സ്വീകരിക്കുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്ന ഉപകരണമാണ് lunar GNSS receiver experiment. ഭൂമിയിൽ സ്മാർട്ട് ഫോണുകൾ മുതൽ വിമാനങ്ങൾ വരെ നാവിഗേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന GNSS സിഗ്നലുകൾക്ക് സമാനമാണിത്. ഭൂമിയിൽ നിന്നുള്ള നാവിഗേഷൻ സിഗ്നലുകൾ ചന്ദ്രനിൽ സ്വീകരിക്കാനും നിരീക്ഷിക്കാനും കഴിയുമെന്ന് LUGRE പരീക്ഷണം തെളിയിച്ചു കഴിഞ്ഞു. മാർച്ച് 2-ന് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ ഫയർഫ്ലൈ എയറോസ്പേസിന്റെ ബ്ലൂ ഗോസ്റ്റ് ലൂണാർ ലാൻഡർ ഉപയോഗിച്ചാണ് nasa ചന്ദ്രനിൽ LUGRE സ്ഥാപിച്ചത്. അതിനൊപ്പം അയച്ച 10 nasa പേലോഡുകളിൽ ഒന്നായിരുന്നു lunar GNSS receiver experiment അഥവാ LUGRE. ചന്ദ്രനിൽ ഈ ഉപകരണം ഇറങ്ങിയ ഉടൻ തന്നെ nasa ശാസ്ത്രജ്ഞർ പ്രവർത്തിപ്പിച്ചു. 2.25 ലക്ഷം മൈൽ അകലെയുള്ള ചന്ദ്രനിൽ നിന്ന് ഭൂമിയുടെ GNSS സിഗ്നലുകൾ പകർത്തിയാണ് ലുഗ്രേ അതിന്റെ സ്ഥാനവും സമയവും നിർണയിച്ചത്. ഈ പരീക്ഷണം 14 ദിവസം തുടരും. ആർടെമിസ് ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ള ഭാവിയിലെ ചാന്ദ്ര ദൗത്യങ്ങളിൽ ശാസ്ത്രജ്ഞർക്കും ബഹിരാകാശ യാത്രികർക്കും ഈ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടും. nasa യുടെ ആർടെമിസ് പ്രോഗ്രാം പോലുള്ള ഭാവി ദൗത്യങ്ങൾക്ക് കൃത്യമായ സ്ഥാനം, വേഗത, സമയം എന്നിവ നൽകുന്നതിലൂടെ മികച്ച നാവിഗേഷൻ സംവിധാനങ്ങളും നൽകാൻ സഹായിക്കുന്നതിനാൽ ബഹിരാകാശ യാത്രികർക്ക് ഈ പരീക്ഷണം ഒരു വലിയ ചുവടുവയ്പ്പാണ്. ചന്ദ്രനിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള ദൗത്യങ്ങളിൽ നാവിഗേഷൻ കൂടുതൽ കൃത്യവും എളുപ്പവുമാക്കാൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കും. ചന്ദ്രനും ഭൂമിക്കുമിടയിലുള്ള സിസ്ലൂണാർ സ്ഥലത്തും ഈ സിസ്റ്റം പ്രവർത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചന്ദ്രനിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള ദൗത്യങ്ങളിൽ നാവിഗേഷൻ കൂടുതൽ കൃത്യവും എളുപ്പവുമാക്കാൻ ഈ സാങ്കേതികവിദ്യ സഹായകമാകും. ബഹിരാകാശ പേടകങ്ങൾ ഇതുവരെ അവയുടെ ദിശയും സ്ഥാനവും വ്യത്യസ്ത രീതികളിലാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇനി മുതൽ gps ഉപയോഗിച്ച് ഈ ജോലി കൃത്യമായി ചെയ്യാം.